ഷാപ്പുകളിൽ വ്യാപക റെയ്ഡ്. അനധികൃതമായി സൂക്ഷിച്ച കന്നാസ് കണക്കിന് കള്ള് കണ്ടെത്തി. ആലപ്പുഴയിലാണ് പരാതികളുടെ അടിസ്ഥാനത്തിൽ വിജിലൻസിന്റെ റെയ്ഡ് നടന്നത്. കുട്ടനാട്ടിൽ പൂപ്പള്ളിയിലെ ആറ്റുമുഖം ഷാപ്പ് മാനേജർ ബിനേഷിനെ അറസ്റ്റ് ചെയ്തു. ലൈസൻസ് ഇല്ലാതെയാണ് ഇയാൾ കള്ളു വിൽപ്പന നടത്തിയത്.
നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എത്രയുണ്ടെന്ന് സാറേ നോക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ചെടുക്കാം, ഒറ്റ എണ്ണത്തിലാക്കാം.
ചേർത്തല വയലാറിലെ പാഞ്ചാലി ഷാപ്പ്, കുട്ടനാട് പൂപ്പള്ളിയിലെ ആറ്റുമുഖം ഷാപ്പ്, മാവേലിക്കര മൺകുടം ഷാപ്പ്, കായംകുളം നടക്കാവിലുള്ള മേനാമ്പള്ളി ഷാപ്പ്, ചെങ്ങന്നൂർ കിളിയന്തറ കള്ള് ഷാപ്പ് എന്നിവിടങ്ങളിലാണ് വൻതോതിൽ ഗുരുതര ക്രമക്കേട് കണ്ടെത്തിയത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് എക്സൈസ് കേസെടുത്തിരിക്കുന്നത്. Malayalam television, Alappuzha.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.